നമസ്കാരം. അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനായി എടുക്കുന്ന വ്രതമാണ് varamahalakshmi vratham. ഇത്തവണ varamahalakshmi vratham വരുന്നത് ഓഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം ജപിക്കാൻ കഴിയുന്ന ചില ചെറിയ മഹാലക്ഷ്മി മന്ത്രങ്ങളാണ് ഇന്ന് പറയുന്നത്. വരമഹാലക്ഷ്മി വ്രതത്തിൻ്റെ മാഹാത്മ്യ കഥയും ഇതിനോടൊപ്പം പറയുന്നു. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം വരുമാനമുണ്ടെങ്കിലും കാശ് കയ്യിലിരിക്കാതിരിക്കുക, വീട്ടിൽ മനസ്സമാധാനമില്ലാതിരിക്കുക, കഷ്ടപ്പാടുകൾ ഉണ്ടാകുക, ഇവയെല്ലാം മാറി സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകാനും ധനധാന്യ സമൃദ്ധി ഉണ്ടാകാനും ഭർത്താക്കന്മാർക്ക് ദീർഘായുസ്സുണ്ടാകാനും വിവാഹം കഴിക്കാനുള്ള പെൺകുട്ടികളാണെങ്കിൽ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം ലഭിക്കാനുമൊക്കെ ഈ വ്രതം എടുക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് അവരുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി എടുക്കാൻ കഴിയുന്ന വ്രതമേതെന്ന് പരമേശ്വരനോട് പാർവതീദേവി ചോദിക്കുമ്പോൾ മഹാദേവൻ പറയുന്നു, ലക്ഷ്മി ദേവി തന്നെ ഇതിനായി ഒരു ഭക്തയ്ക്ക് പറഞ്ഞു കൊടുത്ത വ്രതമായ varamahalakshmi വ്രതമാണ് അതിന് ഉത്തമമെന്ന്. വ്രതശരാവസ് എന്ന രാജാവിൻ്റെയും സുരചന്ദ്രിക എന്ന രാജ്ഞിയുടെയും മകളായിരുന്നു ശ്യാമബാല എന്ന രാജകുമാരി. ശ്യാമബാലയെ തൊട്ടടുത്ത രാജ്യത്തിലെ രാജകുമാരനാണ് വിവാഹം കഴിച്ചത്. ഒരു ദിവസം തൻ്റെ മാതാപിതാക്കളെ കാണാനായി കൊട്ടാരത്തിലേക്കെത്തിയ ശ്യാമബാല ഒരു വൃദ്ധയായ സ്ത്രീ അമ്മയോട് varamahalakshmi വ്രതമെടുക്കാൻ പറയുന്നത് കണ്ടു. എന്നാൽ തന്നെ ഉപദേശിക്കാൻ ഈ വൃദ്ധയാര് എന്ന മട്ടിൽ അമ്മ റാണി ആ വൃദ്ധയെ അവഗണിച്ചു. തിരിച്ചിറങ്ങിയ വൃദ്ധയെ തടഞ്ഞു നിർത്തി ശ്യാമബാല വിവരങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. varamahalakshmi വ്രതത്തെപ്പറ്റിയും അത് എപ്രകാരം അനുഷ്ഠിക്കണമെന്നുമെല്ലാം ആ വൃദ്ധ പറഞ്ഞു കൊടുത്തു. ശേഷം തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയ ശ്യാമബാല അവിടെ ഈ വ്രതം അനുഷ്ഠിച്ചു. ഈ വ്രതം അനുഷ്ഠിച്ച ശേഷം രാജ്യം നന്നായി അഭിവൃദ്ധിപ്പെടുകയും സമ്പൽ സമൃദ്ധമാകുകയും ചെയ്തു. എന്നാൽ മാതാപിതാക്കളുടെ രാജ്യത്ത് കഷ്ടതകളും ദുരിതങ്ങളും നിറയുകയും ജനങ്ങൾ ഈ കഷ്ടതകൾ കാരണം രാജാവിനെതിരാകുകയും ചെയ്തു. ഇതറിഞ്ഞ ശ്യാമബാല ഭടന്മാരുടെ കൈവശം ആവശ്യത്തിന് സ്വർണവും മറ്റും കൊടുത്തുവിട്ടു. ഭടന്മാർ ഇത് ശ്യാമബാലയുടെ അമ്മയെ ഏൽപ്പിക്കുകയും ഇതെടുക്കാനായി അമ്മ പെട്ടിയിലേക്ക് നോക്കുമ്പോൾ തന്നെ സ്വർണമെല്ലാം കരിക്കട്ടയായി മാറുകയും ചെയ്തു. ഭടന്മാർ തിരികെ വന്ന ഈ കാര്യം ശ്യാമബാലയെ അറിയിച്ചു. ഇതിൽ നിന്നും ശ്യാമബാലയ്ക്ക് അന്ന് അമ്മ അവഗണിച്ചിറക്കിവിട്ട വൃദ്ധയായ സ്ത്രീ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയായിരുന്നു എന്ന് മനസ്സിലായി. ശ്യാമബാല അമ്മയുടെ അടുത്തെത്തുകയും കാര്യങ്ങളെല്ലാം പറയുകയും അമ്മ ലക്ഷ്മി ദേവിയോട് മാപ്പപേക്ഷിച്ച് varamahalakshmi വ്രതം എടുക്കുകയും ദേവിയുടെ അനുഗ്രഹത്താൽ ആ രാജ്യത്തെ കഷ്ടപ്പാടുകളെല്ലാം മാറി സമ്പൽ സമൃദ്ധമാകുകയും ചെയ്തു. ഇതാണ് varamahalakshmi വ്രതത്തെ പറ്റിയുള്ള കഥ.
ഇത്തവണ വ്രതമെടുക്കേണ്ടത് വെള്ളിയാഴ്ചയാണ്. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രധാനമായ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി വ്രതമെടുക്കുന്നത് അത്യുത്തമമാണ്. ശ്രാവണ മാസത്തിലെ ഈ വെള്ളിയാഴ്ച വ്രതമെടുക്കുന്നതും ലക്ഷ്മി പൂജ ചെയ്യുന്നതും ഉത്തമമാണ്. മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാസ്തവം, മഹാലക്ഷ്മി അഷ്ടോത്തരം, ലക്ഷ്മി സ്തോത്രങ്ങൾ, നാമങ്ങൾ എന്നിവയൊക്കെ ഈ ദിവസം ജപിക്കുന്നത് ഉത്തമമാണ്. ജപിക്കാവുന്ന അത്യുത്തമമായ ഒരു മന്ത്രമാണ് ലക്ഷ്മി ഗായത്രി മന്ത്രം. ഓം മഹാലക്ഷ്മ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഈ മന്ത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ അത്യുത്തമം. അതുപോലെ തന്നെ ഓം ശ്രീ മഹാലക്ഷ്മ്യൈ നമ എന്ന മന്ത്രവും ഓം ശ്രീം നമ എന്ന മന്ത്രവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമം. മഹാലക്ഷ്മി അഷ്ടകം വരികൾ സഹിതമുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഏറ്റവും വൃത്തിയും ശുദ്ധിയുമുള്ളിടത്തേ ലക്ഷ്മി ദേവി വരികയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നന്ദി, നമസ്കാരം.